നമസ്കാരം. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് മലയാള സിനിമയുടെ ചരിത്രം എന്ന് പറയാവുന്ന ഒരു സംവിധായകനാണ് p. Chandrakumar. വളരെ ചെറുപ്രായത്തിൽ തന്നെ മലയാള സിനിമയിലെത്തുകയും മലയാളത്തിന് പുറത്ത് ഹിന്ദി വരെ അദ്ദേഹത്തിൻ്റെ പ്രതിഭ തെളിയിക്കുവാനുള്ള അവസരം ലഭിച്ച സംവിധായകനാണ്. ഈ അതുപോലെ തന്നെ മധുസാറും മറ്റ് ആർട്ടിസ്റ്റുകൾ, ഇപ്പൊ പ്രേം നസീറിനെ വിളിച്ച് പറയുന്നു എന്നൊക്കെ പറഞ്ഞ് പണ്ടത്തെ ഭയങ്കരമായ ഒരു ആത്മബന്ധം എല്ലാവരും ഉണ്ടായിരുന്നു. അത് എങ്ങനെയാണ് അത് രൂപപ്പെട്ടിരുന്നത്?
ഞാൻ കണ്ടിട്ടുള്ളത് അന്നൊരു കുടുംബം പോലെയായിരുന്നു. ഇപ്പം ഞാൻ തന്നെ പറയാറുണ്ട്, ശനി ഞായർ ദിവസങ്ങൾ സാധാരണ ഞായറാഴ്ചയൊന്നും malayalam cinema ഷൂട്ടിംഗ് വെക്കില്ല, ഡബിൾ ബാറ്റൊക്കെ കൊടുക്കണം, അതൊന്നും പ്രൊഡ്യൂസേഴ്സിന് അഫോർഡ് ചെയ്യാൻ പറ്റില്ല. പിന്നെ മിക്ക ദിവസങ്ങളിലും ഷൂട്ടിംഗ് രാത്രിയാണ്, കാരണം രാത്രി ചാർജ് കുറവാണ് സ്റ്റുഡിയോന്.
ഓക്കെ ഓക്കെ.
കാരണം തമിഴൊക്കെ പകൽ വെക്കും, അപ്പോൾ രാത്രി പോയ ഫ്ലോർ ഫ്രീ ആയി കിടക്കല്ലേ, അപ്പോൾ നമുക്ക് ഹാഫ് ചാർജിന് ഫ്ലോർ കിട്ടും. അപ്പോൾ രാത്രിയാണ് നമ്മൾ ഷൂട്ടിംഗ് വെക്കുന്നത്. അപ്പോൾ മലയാള പടങ്ങൾ മിക്കവാറും രാത്രിയാണ്. അപ്പോൾ പ്രൊഡ്യൂസർക്ക് ഒരു മെച്ചമുണ്ട്, രാത്രി ആകുമ്പോൾ 10 മണിക്ക് ശേഷം വെക്കണം, അപ്പോൾ എല്ലായിടത്തും ഊണ് കഴിച്ചിട്ട് വന്നോളാൻ പറയും. അപ്പോൾ രാത്രിയിലത്തെ ചാപ്പാട് കൊടുക്കണ്ട.
ടി വി മാത്രം കൊടുത്താൽ മതി.
അല്ല, രാത്രി 1 മണിക്ക് ബൺ ബട്ടർ ജാമും ഒരു ചായയും. അപ്പം ഞാനൊക്കെ പലപ്പോഴും നസീർ സാർ പറയും, വിശക്കണു, ബൺ ബട്ടർ ജാം വന്നില്ലല്ലോ. കാരണം അത് കഴിച്ച് ശീലിച്ചു ഞങ്ങളൊക്കെ, അത് അഡിക്റ്റായി. രാത്രി 1 മണിക്ക് ബൺ ബട്ടർ ജാം വന്നില്ലെങ്കിൽ നമുക്ക് ഭയങ്കര വിഷമമായിരുന്നു. അങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അങ്ങനെ പറയുമ്പോൾ അത് ബാക്കി ദിവസങ്ങളിൽ ഷൂട്ടിംഗ് ഇല്ലാത്തപ്പോൾ പലരും ഹോളിവുഡ് ഹോട്ടലിൻ്റെ മുന്നിൽ കണ്ടുമുട്ടും. നമുക്ക് വർക്കൊന്നും ആയിട്ടില്ലല്ലോ, അടുത്തെന്താ ചെയ്യുക? അപ്പോൾ എനിക്ക് അന്നൊരു വീടുണ്ട്. അപ്പം ഞാൻ ഡയറക്ടറായി ഉടനെ തന്നെ ഒരു ഫ്ലാറ്റ് വാങ്ങിച്ചു, അതിനുള്ള ഭാഗ്യമുണ്ടായി. അപ്പോൾ ശനി ഞായറുകളിലൊക്കെ ശങ്കരാടി ചേട്ടൻ, സോമൻ ചേട്ടൻ, Sukumaran ഇവരൊക്കെ, അസനെ ഞങ്ങളുടെ വീട്ടിലേക്ക് വരട്ടെ, നമുക്ക് രാത്രി നമ്മുടെ ആഹാരം ഉണ്ടാക്കി കഴിച്ചാലോ. ആ 2 ദിവസം ലാവിഷായിട്ട് നമ്മുടെ വീട്ടിൽ കുക്ക് ചെയ്ത്, ഞങ്ങൾ തന്നെ മാർക്കറ്റിൽ പോയി ഫിഷും മട്ടണും ബീഫും ഒക്കെ വാങ്ങിക്കൊണ്ട് കുക്ക് ചെയ്തിട്ട് കഴിക്കും. 2 ദിവസം റിലാക്സ്. പിന്നെ അടുത്ത 5 ദിവസം പ്രൊഡക്ഷൻ്റെ ഫുഡാണ്, പലപ്പോഴും നല്ല ഫുഡായിരിക്കില്ല, ചെറിയ ഫുഡായിരിക്കും. അങ്ങനെയുള്ളൊരു കാലഘട്ടത്തിൽ അപ്പോൾ ഒരു കുടുംബം പോലെയായിരുന്നു. ഞാനിപ്പോഴും പറയാറുണ്ട്, ശങ്കരാടി ചേട്ടൻ പല സിനിമയും ചെയ്യുമ്പോഴും ശങ്കരാടി ചേട്ടന് റോളുണ്ടാവില്ല. അപ്പോൾ ശങ്കരാടി ചേട്ടാ ഇതിൽ റോളൊന്നുമില്ല, അതില്ലെങ്കിലും കുഴപ്പമില്ലടോ, തൻ്റെ എല്ലാ പടത്തിലും ഞാൻ ഉണ്ടാവണമെന്ന് എൻ്റെ ആഗ്രഹമാണ്, ഇല്ലെങ്കിൽ ഞാൻ വെറുതെ വന്ന് നിൽക്കാം അവിടെ, എൻ്റെ ഒരു മനസ്സിന്. അത് സുകുമാരി ചേച്ചി പറയും, ഞാൻ വെറുതെ വരും, 2 ദിവസം ചന്ദ്രൻ്റെ അവിടെ നിന്നിട്ടേ പോകുള്ളൂ. ശങ്കരാടി ചേട്ടൻ്റെ മിടുക്ക് എന്താ പറഞ്ഞാൽ, അവിടെ വന്നിട്ട് പറയും, എന്താടോ കഥയൊക്കെ ഞാൻ ഒന്ന് വായിച്ചു നോക്കിക്കോട്ടെ. അങ്ങനെ ഇരുന്ന് റൂമിലിരുന്ന് സ്ക്രിപ്റ്റൊക്കെ വായിക്കും. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ഷൂട്ട് നടക്കുമ്പോൾ അവിടെ പറയും, അതേ ഞാൻ ആ കഥ വായിച്ചു, അതിൽ ആ റോഡ് കൂടെ വരുമ്പോൾ അവിടെ ഒരു ചായക്കടയുടെ സംഭവമുണ്ട്, നമുക്ക് ആ ചായക്കട സീൻ നന്നാക്കിയാലോ, അപ്പോൾ എനിക്കത് ചെയ്യാം.
എന്ന് പറഞ്ഞാൽ ശങ്കരാടി ചേട്ടൻ തന്നെ ശങ്കരാടി ചേട്ടനുള്ള സീൻ ഉണ്ടാക്കും. അപ്പൊ അതിൽ നമ്മൾ സുകുമാരിയും കൂടി ഉൾപ്പെടുത്താം. അങ്ങനെ ഇവർ സീൻ ഉണ്ടാക്കി റെഡിയാക്കും. എന്നിട്ട് അഭിനയിച്ച് കഴിഞ്ഞിട്ട് പറയും, ഇത് കാശിന് വേണ്ടിയിട്ടില്ല, ഈ ബന്ധങ്ങൾ നിലനിൽക്കാനാണ്, കാശൊന്നും തരണ്ട കേട്ടോ, നമ്മൾ എന്തെങ്കിലും കൊടുത്ത് വേണ്ടടോ എന്നിട്ട് കൊടുത്ത് പിടിപ്പിച്ചയക്കും. അവർ ഓടി വന്ന് ഡബ് ചെയ്യും, കൂടെ നിൽക്കും. സെറ്റിൽ മുഴുവൻ നടന്ന് ബാക്കിയുള്ളവരെ ചീത്ത പറയും, വെള്ളമെടുത്ത് കൊടുക്കും, കൂടെ നിൽക്കും, ആഹാരം വിളമ്പി കൊടുക്കും സുകുമാരി ചേച്ചിയൊക്കെ. അങ്ങനെ ഒരു കുടുംബമായിരുന്നു അന്ന്. അതൊന്നും പിന്നെ മലയാള സിനിമയിൽ ഉണ്ടായിട്ടുണ്ടാവില്ല.
ഇല്ലേ? ഇപ്പോൾ ഉള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ എല്ലാവരും കാരവാനിലാണ്. അവർ വ്യത്യസ്തമായ അവരവരുടെ മേഖലകളിലേക്ക് മാത്രം വ്യാപരിച്ച് അവർ ഒറ്റപ്പെട്ട് ഒതുങ്ങുന്നു.
ഒതുങ്ങുന്നു,
അങ്ങനെ ഈ സൗഹൃദങ്ങൾ ഇല്ലാതാവുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇത്തരത്തിലുള്ള വലിയൊരു
സൗഹൃദങ്ങൾ ഇല്ലാതാവുന്നു എന്ന് പറഞ്ഞാൽ അന്ന് കുറേയൊക്കെ നമ്മൾക്ക് ഈ സൗഹൃദ ബന്ധങ്ങൾ ഉണ്ടാവുന്നപ്പോഴറിയോ, ദാരിദ്ര്യവും പട്ടിണിയൊക്കെ വരുമ്പോഴാണ്. നമ്മൾ ലാവിഷായി കഴിയുമ്പോൾ ഇനിയിപ്പോൾ ഒന്നും ആവശ്യമില്ല എന്നുള്ള തോന്നലാണ്. ബന്ധങ്ങൾക്കൊക്കെ വിലയില്ലാതെ ആവുകയാണ്. മറ്റേത് ബന്ധങ്ങൾക്ക് വിലയുണ്ട്. ആ ബന്ധങ്ങളാണ് അവർ പിടിച്ച് ഉറച്ചു നിർത്തിയത്. കാരണം ഞാൻ പറയാറുണ്ട്, മധു സാറ് പല പ്രൊഡ്യൂസേഴ്സിൻ്റെ അടുത്തും ഫൈനൽ സെറ്റിൽമെൻറ്റ് വാങ്ങിക്കില്ല. ആ അവിടെ ചെയ്യട്ടെ, വാങ്ങിക്കാം, പടം റിലീസ് ആവട്ടെ എന്നിട്ട് വാങ്ങിക്കരുത്. പടം റിലീസ് ചെയ്തിട്ട് പടം നന്നായിട്ടില്ലെങ്കിൽ അത് വേണ്ട, അവിടെ ഇരുന്നോട്ടെ, നമുക്ക് അടുത്ത പടത്തിൽ അഡ്ജസ്റ്റ് ചെയ്യാം, ഓക്കെ, പടമൊന്നും വലുതായി പോയില്ലല്ലോ എന്ന് പറഞ്ഞ് മധു സാർ മാറിക്കളയും.
അതുപോലെ തന്നെ പ്രേം നസീർ,
നസീർ സാറ് അതിന് വേറൊരു വശമുണ്ട്. നസീർ സാറ്, ഞാൻ TK ബാലചന്ദ്രന്റെ പടം ചെയ്തു, പ്രളയം. അത് യുദ്ധഭൂമി പറഞ്ഞിട്ട് ശ്രീമൂലനഗരം വിജയന്റെ ഒരു അറിയപ്പെടുന്ന നാടകമായിരുന്നു. നാടകം ബമ്പർ ഹിറ്റായിരുന്നു. ഈ പടം എടുത്തപ്പോൾ അത് അത്ര പോയില്ല. അപ്പോൾ അത് നസീർ സാറിന് വല്ലാതെ ഫീൽ ചെയ്തു. നസീർ സാറ് സ്ഥിരം പ്രൊഡ്യൂസറാണ് TK Balachandran. അപ്പോൾ ഞാൻ ഡയറക്റ്റ് ചെയ്തു. അപ്പോൾ എന്നെ വിളിച്ചു, ചന്ദ്ര മോനെ അടുത്ത പടം ഏതാ? ഞാൻ ഇങ്ങനെ അടുത്ത വേറെ ചെയ്യണോ? അത് വേണ്ട, ഒരു പടം കൂടി നമുക്ക് TKB ചെയ്തു കൊടുക്കാം, അദ്ദേഹത്തെ രക്ഷപ്പെടുത്തണം. ചന്ദ്രൻ ഇപ്പോൾ ബിസി ഡയറക്ടറാണ്, ചന്ദ്രന് മാർക്കറ്റുണ്ട്, ഡിസ്ട്രിബ്യൂട്ടറുണ്ട്. TKB വിഷമിച്ച് നിൽക്കുകയാണ്. ഞാൻ എൻ്റെ ഒരു 20 ദിവസം മാറ്റി വയ്ക്കാം, ചന്ദ്രനും 20 ദിവസം മാറ്റി വയ്ക്കും. പിന്നെ ചന്ദ്രൻ പറഞ്ഞ ഭാരതിയോ CMA ആരെ വേണിച്ച് കിട്ടും. ചന്ദ്രൻ എല്ലാ പടത്തിലും അവരൊക്കെ തന്നെയല്ലേ ഉള്ളത്. അപ്പോൾ ഞാൻ ഡേറ്റ് തരട്ടെ, ചന്ദ്രനെ കൺഫേം ചെയ്യാമോ, നമുക്കൊന്ന് അനൗൺസ് ചെയ്യാമോ? പിറ്റേ ദിവസം ഞാൻ അനൗൺസ് ചെയ്യുന്നു, എൻ്റെ അടുത്ത ചിത്രം Prem Nazir, Seema, Jayabharathi, producer TK Balachandran, distributor വരുന്നു, സൈൻ ചെയ്യുന്നു, കാശ് കൊടുക്കുന്നു, TKB രക്ഷപ്പെടുത്തുന്നു. അങ്ങനെ ഈ രണ്ട് നടന്മാർക്കും അങ്ങനെ ഒരു ഭയങ്കര ഇൻഡസ്ട്രി നിൽക്കണം എന്ന് ആഗ്രഹിച്ചിരുന്നു. അവരുണ്ടെങ്കിലേ ഇൻഡസ്ട്രി ഉള്ളൂ എന്ന് പറയുന്ന കാലഘട്ടം ഉണ്ടായിരുന്നു. അതിൽപ്പെട്ടവരാണ് Sukumaran ഉം സോമനും ശങ്കരാടിയും സുകുമാരി ചേച്ചിയും ഒക്കെ. അന്നൊന്നും കാശ് മാത്രം ഇമ്പോർട്ടൻ്റ് അല്ല, അതിൻ്റെ കൂടെ ബന്ധങ്ങളുണ്ടായിരുന്നു. ബന്ധങ്ങളുടെ പുറത്തൊക്കെ ഞാൻ ആന എന്ന് പറഞ്ഞ സിനിമ ഡയറക്റ്റ് ചെയ്തപ്പോൾ അതിൽ അഭിനയിച്ച ആരും കാശ് കൊടുത്തിട്ട് വാങ്ങിയിട്ടില്ല. മധുസാറും sri vidya യും ശങ്കരാടിയും സുകുമാരിയും ചന്ദ്രൻ ആദ്യത്തെ പടമല്ലേ, പിന്നെ വാങ്ങിക്കാം എന്ന് പറഞ്ഞ് കാശ് വാങ്ങിക്കാറുണ്ട്. അത്രയൊക്കെ ബന്ധങ്ങളുണ്ടായിരുന്നു. ഇന്നൊക്കെ കാശ് വേണ്ടാന്ന് ആരും പറയില്ല.
പൈസ എടുക്കുക
എത്ര ബന്ധമുണ്ടെങ്കിലും ആദ്യം വീട്ടിൽ അഡ്വാൻസ് എത്തിയാലേ വണ്ടി കയറുള്ളൂ. ഡബിങ്ങിന് വരണമെങ്കിൽ ഫുൾ പേയ്മെന്റ് സെറ്റിൽമെന്റ് കിട്ടണം. അവിടെ ഒന്നും അന്ന് അതൊന്നും ഇല്ല. അന്നത്തെ സിനിമ സ്റ്റൈലും മേക്കിങ്ങും മാറി. ഇന്ന് ആർക്കും ആരോടും സെന്റിമെന്റ്സ് ഇല്ല. ഒരാളും ഇപ്പൊ ഞാനൊക്കെ ഒരു ആക്ടറെ പിടിച്ചു കഴിഞ്ഞാൽ ആ ആക്ടറെ വെച്ച് കണ്ടിന്യൂസ് ചെയ്യും. ഇന്ന് ഒരു director അങ്ങനെ ചെയ്യാറില്ല.
അല്ല, അത് ഇത് പറയുമ്പോഴാണ് ശരിക്കും ഈ Sukumaran എന്നുള്ള നടനെ യഥാർത്ഥത്തിൽ മലയാള സിനിമയ്ക്ക് പരിചയപ്പെടുത്തുന്നത് ചന്ദ്രനാണ്. ചന്ദ്രൻ ഒരുപാട് സിനിമ, ഏറ്റവും കൂടുതൽ മത്സറിനെക്കാളും കൂടുതൽ സിനിമ ചെയ്തത് സുകുമാരനെ വെച്ചായിരുന്നു.
അതെ അതെ, Sukumaran എ വെച്ച്. അതെ അതെ.
എങ്ങനെയാണ് ഈ സുകുമാരനായിട്ടുള്ളൊരു ബന്ധം എങ്ങനെയാണ്?
സുകുമാരനെ പണ്ട് നിർമാല്യവും ഒക്കെ അഭിനയിച്ചിട്ട് കോടമ്പാക്കത്ത് കാണാറുണ്ട്. അപ്പൊ അവരൊക്കെ ഈ ആർട്ട് ഫിലിമിന്റെ ആൾക്കാരാണ്.
കുറച്ചുകൂടി ബുദ്ധി കൂടിയവരാണെന്ന് പറയുന്നത്.
അതുകൊണ്ട് അവര് നമ്മളോടൊന്നും കൂടുതൽ സംസാരിക്കില്ല. ഹലോ മോനെ, എന്താ സുഖം തന്നെ, രവി മേനോൻ, Sukumaran, ഇങ്ങനെ കുറേ പേരുണ്ട്. അവരൊക്കെ പാവങ്ങളാണ്, ബുദ്ധിമുട്ടുണ്ടായിരുന്നു, നല്ല പട്ടച്ചാരായമായും കുടിക്കുന്നുണ്ടായിരുന്നു, അവിടെയൊക്കെ നടക്കുന്നു. അപ്പം നമ്മൾ ആ ഗ്രൂപ്പിലേക്ക് പോകാറില്ല, അടുക്കാറുമില്ല. കാരണം അവരൊരു ബുദ്ധിജീവി ലൈനിലാണ്. ഞങ്ങളൊക്കെ കമേഴ്സ്യൽ സിനിമയുടെ ആൾക്കാരാണ്. അപ്പോൾ എന്നാൽ ഇവരൊക്കെ ആയിട്ട് ബന്ധമുണ്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ Sukumaran ഒന്ന് രണ്ട് പടങ്ങളിലൊക്കെ റോളൊക്കെ കൊടുത്തു. അപ്പോൾ ബേബിയേട്ടനൊരു പടം ഡയറക്റ്റ് ചെയ്തു. സുരാസുവാണ് ആ സ്ക്രിപ്റ്റ് എഴുതിയത്.
ആ ആ
എനിക്ക് ആ പടത്തിൻ്റെ പേര് ഓർമ്മയില്ല, കിട്ടും. അപ്പോൾ ആ പടം ചെയ്തപ്പോൾ ആ പടം തരക്കില്ലാത്ത ഒപ്പീനിയനൊക്കെ വന്നു. നമ്മുടെ തമിഴ് നടൻ മീശ വിജയനുണ്ടല്ലോ, അദ്ദേഹം അതിൽ നല്ല റോൾ ചെയ്തിട്ടുണ്ട്.
ആ ഉം, ഉം,
ആ ഒപ്പീനിയൻ അത് കൂടെ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷെ അതിനുശേഷം ഒന്നും സംഭവിച്ചില്ല. അപ്പോൾ ഒരു ദിവസം Sukumaran ഞാൻ താമസിക്കുന്ന ലോഡ്ജിൽ കാണാൻ വന്നപ്പോൾ പറഞ്ഞു, അച്ഛനെ ഞാൻ നൈജീരിയക്ക് പോവുകയാണ്, കാരണം ഇവിടെ പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല, ഇനി എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ വയസ്സായി. ഞാൻ പോയി എവിടെ എന്തിനാ പോയി, അവിടെ ലെക്ചറായിട്ട് പോസ്റ്റ് കിട്ടിയിട്ടുണ്ട്, ഞാൻ പോവുകയാണ്.
ഉം, ഉം,
അപ്പോൾ എനിക്ക് ആ പറഞ്ഞപ്പോൾ ചെറുതായിട്ട് മനസ്സിലുള്ള വിഷമമുണ്ടായിരുന്നു. പാവങ്ങൾ സിനിമയിൽ ശ്രംഗാലം പിടിച്ചത് നമ്മളൊക്കെ എത്ര ഭാഗ്യവാൻ, നമ്മളൊന്ന് അവരെക്കാൾ ചെറിയ പ്രായത്തിൽ തന്നെ ഇവിടെ പിടിച്ചു നിൽക്കുന്നു, അവർക്കത് സാധിച്ചില്ല കഴിവുകളുണ്ടായിട്ടും.
ഉം.
അപ്പോൾ നമ്മൾ സുഖട്ട ഒരു കാര്യം ചെയ്യൂ, എനിക്ക് നാളെ ഒന്ന് കാണണം, നമുക്ക് നാളെ സംസാരിക്കാം, ഞാനൊന്ന് ആലോചിക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ RS പ്രഭുവിൻ്റെ സിനിമയാണ് അപ്പം ചെയ്യുന്നത്. ഞാൻ പ്രഭു സാറടുത്ത് പറഞ്ഞു, പ്രഭു സാർ നമുക്ക് ഇപ്രാവശ്യം നമുക്കൊന്ന് ഒരു ആക്ടറെ മാറ്റിയാലോ? ആരെയാ? നമുക്ക് ആ സബ്ജക്റ്റിന് ഹീറോ ആയിട്ട് Sukumaran ഇടാം. ഹേയ്, Sukumaran അവാർഡ് പടത്തിന്റെ ആളല്ലേ, 4 ഫൈറ്റും 4 പാട്ടും ഒക്കെ ചെയ്യുമോ? അദ്ദേഹം സിനിമയിൽ പാട്ടൊക്കെ പാടുമോ? ഞാൻ സാർ ഞാനൊന്ന് സംസാരിക്കാം, പാടുകയാണെങ്കിൽ നമുക്കൊരു ചേഞ്ചാണ്, Chandrakumar റിസ്ക് എടുക്കാൻ തയ്യാറാണെങ്കിൽ നോക്കിക്കോളൂ, എനിക്ക് വിരോധമില്ല എന്ന് പറഞ്ഞു. ഞാൻ സുകുമാരനെ പിറ്റേ ദിവസം വിളിച്ചു, സുഖേട്ടാ ഒരു പടമുണ്ട് ഞാൻ പുതിയ തുടങ്ങാൻ പോവാണ്, അപ്പോൾ ഇതുവരെ ചെയ്ത പടങ്ങൾ പോലെ ആയിരിക്കില്ല, അതിൽ സ്റ്റണ്ടൊക്കെ ചെയ്യണം, 4 ഫൈറ്റുണ്ട്, 4 പാട്ടുമുണ്ട്, അത് റൊമാൻറ്റിക്കായി പാടണം, റൊമാൻറ്റിക്കായി പാടി നടക്കണം, അപ്പോൾ 4 പാട്ട് പാടണം, ഇതൊക്കെ തയ്യാറാവുമോ? അത് ഞാൻ ചെയ്താൽ ശരിയാവുമോ? ചെയ്താൽ ശരിയാവും, നിങ്ങൾ മനസ്സുകൊണ്ട് വിചാരിക്കണം ഞാൻ തയ്യാറാണ്, എനിക്ക് കഴിയുമെന്ന് വിചാരിച്ചാൽ സാധിക്കും. ആശാൻ പറഞ്ഞാൽ ചെയ്യാം. അങ്ങനെ സ്റ്റണ്ട് മാസ്റ്ററെ വിളിച്ചു, Sukumaran കുറച്ച് ഫൈറ്റൊക്കെ പറഞ്ഞു കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ പോയി അഗ്നിവ്യൂഹം എന്ന് പറഞ്ഞിട്ട് ഒരു സിനിമ പീരുമേട്ടിൽ തുടങ്ങി. അതാണ്ട് ഞങ്ങളൊരു 16 ദിവസത്തെ ഷൂട്ടിംഗ് പ്ലാൻ ചെയ്തിട്ടാണ് പോയത്. പക്ഷെ 10-13 ദിവസം കൊണ്ടൊക്കെ പടം തീർന്നു.
അങ്ങനെ ആ പടം 100 ഡേയ്സ് ഓടി. പിന്നെ Sukumaran അതിൽ കൂടെ വലിയൊരു നടനായി
കമേഴ്ഷ്യൽ സിനിമേന്റെ വലിയ അനിവാര്യ ഘടകമായി മാറുന്നു.
മാറി. അതാണ് സുകുമാരനെ കുറിച്ച്. സുകുമാരനെ കുറിച്ച് പറഞ്ഞാൽ തീരാത്ത ഒരുപാട് കഥകളുണ്ട്. പറഞ്ഞ ഇൻഡസ്ട്രിക്ക് അറിയാത്ത ഒരുപാട് കഥകളുണ്ട്. കാരണം എല്ലാ വർഷവും ജനുവരി 1-ാം തീയതി ആകുമ്പോൾ Sukumaran ഒരു ഡയറി വാങ്ങിയിട്ട് വരും. എന്നിട്ട് ആശാനെ ഈ ഡയറി ഇവിടെ ഇരുന്നോട്ടെ. അപ്പം ഞാൻ വിചാരിച്ചു, Sukumaran കാശിയിലേക്ക് ഒരു ചായ പോലും ആർക്കും വാങ്ങിക്കൊടുക്കില്ല, അപ്പോൾ ഒരു ഡയറി വാങ്ങിക്കൊണ്ട് തരേ, ആശാനെ ഈ ഡയറി ഇവിടെ ഇരുന്നോട്ടെ. ഞാൻ എന്തിനാ Sukumaran എനിക്ക് ഡയറി, എനിക്കിഷ്ടം പോലെ ഡയറി ഉണ്ട്. അല്ല ആശാനെ ഇവിടെ ഇരട്ടെ. അപ്പോൾ ആശാൻ തുറന്നു നോക്കണം. തുറന്നു നോക്കുമ്പോൾ ജനുവരി 1 തൊട്ട് 30 വരെ ചന്ദ്രകുമാർ ഡേറ്റ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഫെബ്രുവരി 1 തൊട്ട് 28 വരെ ചന്ദ്രകുമാർ ഡേറ്റ്, അങ്ങനെ ഡിസംബർ വരെ എഴുതി വെച്ചിട്ടുണ്ട്. ഞങ്ങളിത് എന്തിനാ ഇത്, എനിക്കിത്ര ഡേറ്റ് ഒന്നും ആവശ്യമില്ല, ഞാൻ എല്ലാ സിനിമയും സുകുമാരനെ വെച്ച് എടുക്കാനും പോണില്ല. അതല്ല ആശാനെ, എൻ്റെ ഒരു മനസ്സമ്മാനം, ഈ കൊല്ലം മുഴുവൻ ആശാൻ്റെ സിനിമയിൽ ഞാനുണ്ട്, ഇതിവിടെ ഇരുന്നോട്ടെ പറഞ്ഞിട്ട് വെച്ചിട്ട് പോകും. എന്നിട്ടുള്ള കോമഡി ഇത്രയും ബ്രില്യൻ്റ് ആണെന്ന് എനിക്ക് അറിയില്ലായിരുന്നു Sukumaran. സിനിമയിൽ ഏറ്റവും പഠിച്ച കള്ളൻ സുകുമാരേട്ടനാണ്. Sukumaran കുറച്ച് ദിവസം കഴിയുമ്പോൾ പറയും, ആശാനെ എനിക്കൊരു പടം വന്നിട്ടുണ്ട്, ഒരു പ്രൊഡ്യൂസർ, അവരെൻ്റെ അടുത്ത് ഡേറ്റ് ചോദിച്ചു. ഞാൻ പറഞ്ഞു അത് ചന്ദ്രകുമാർ സാറിൻ്റെ ഡേറ്റാണ്, തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അയ്യോ ഞങ്ങൾക്ക് എങ്ങനെയും കിട്ടണം, ഞങ്ങൾക്ക് കിട്ടിയ സന്തോഷമായിരുന്നു, നിങ്ങൾ ചന്ദ്രകുമാറിനോട് ചോദിക്കൂ, ഞാനും സംസാരിക്കാതെ പറയും. അപ്പോൾ അവരെൻ്റെ അടുത്ത് വന്ന് പറയുമ്പോൾ ഞാൻ പറയും, ഡയറി നോക്കട്ടെ പറഞ്ഞിട്ട്, അയ്യോ സുകുമാരൻ്റെ ഡേറ്റാണ്, എനിക്കാണ് അത് തരാൻ പറ്റില്ല, സോറി എനിക്ക് വർക്കുണ്ട് സാർ, എങ്ങനെയും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ നോക്കൂ, ഞാൻ സംസാരിക്കട്ടെ സുകുമാരനോട് പറയും. Sukumaran പറഞ്ഞു, ആശാനെ എനിക്ക് 10,000 റുപ്യ തരുന്നത്, അവർ ഞാൻ 25,000 റുപ്യ പറഞ്ഞിട്ടുണ്ട്, ആശാൻ സാറിന് ആശാൻ വിട്ടു കൊടുക്കാമെന്ന് പറയും, അപ്പം ഞാൻ അത് കൺഫേം ചെയ്യും. അപ്പോൾ 10 റുപ്യ വാങ്ങിച്ചിരുന്ന Sukumaran ഒറ്റയടിക്ക് 25 രൂപയിലേക്ക് പോവാണ്. അങ്ങനെ പല പ്രൊഡ്യൂസേഴ്സിനും എൻ്റെ ഡയറി കാണിച്ചു കൊടുത്തിട്ട് Sukumaran റേറ്റ് കൂട്ടും. ഭയങ്കര മിടുക്കനാണ്. അപ്പോൾ ഒരു ദിവസം അപ്പോൾ സത്യൻ കളിയാക്കും, സത്യൻ അന്തിക്കാട് ഇൻസിഡന്റ്, സുകുമാരട്ടാ ചന്ദ്രൻ അതുകൊണ്ട് വല്ല പ്രയോജനം ഉണ്ടോ, അതൊക്കെ നമ്മൾ പ്രയോജനം ഉണ്ടാക്കും എന്നൊക്കെ പറയും. അങ്ങനെ ഒരു ദിവസം Sukumaran വരുന്നു. അപ്പോൾ എൻ്റെ എല്ലാ സിനിമയിലും എൻ്റെ ഒരു റേബൺ ഗ്ലാസ് ഉണ്ട് ഞാനിവിടെ തലയിലിടുന്നത്, അത് Sukumaran ഇട്ടിട്ടാണ് അഭിനയിക്കാറ്. മധു സാർ എപ്പോഴും എല്ലാ സിനിമയും എൻ്റെ ഒരു വാച്ചുണ്ട്, അത് കിട്ടുക, അതെന്തോ സെൻറ്റിമെൻ്റലി അവർക്ക് ഇഷ്ടമാണ്. അപ്പോൾ Sukumaran ഒരു ദിവസം പറഞ്ഞു, ആശാനെ എന്നും ആശാൻ്റെ റേബൺ ഗ്ലാസ് ഇട്ടില്ല ഞാൻ അഭിനയിക്കുന്നത്, ഇതാ ആശാനോ റേബൺ ഗ്ലാസ് ഞാൻ വാങ്ങിക്കൊണ്ടിരുന്നു, നല്ലൊരു ഗ്ലാസ്, അത് നല്ല വിലയുള്ള ഗ്ലാസ്. അപ്പം ഞാൻ നോക്കിയേ Sukumaran ഇത്രയൊക്കെ കാശിലോക്കോ വാങ്ങി. അപ്പോൾ ചന്ദ്ര സത്യം പറഞ്ഞു, ചന്ദ്ര ഇന്ന് മഴ പെയ്യും കേട്ടോ, പ്രശ്നമാണ്, Sukumaran ഗ്ലാസ്സൊക്കെ വാങ്ങി തന്നിട്ടുണ്ട് പറഞ്ഞു. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ സത്യൻ്റെ അടുത്ത് പറഞ്ഞു, ആശാനെ ഞാൻ വാങ്ങിച്ചൊന്നല്ല, ഏതോ ഒരു ദുബായിൽ ഒരു സംബന്ധം എനിക്ക് കൊണ്ടുവന്നു, അതെൻ്റെ മുഖത്ത് ഫിറ്റാവുന്നില്ല, അതുകൊണ്ട് ചന്ദ്രന് കൊടുത്തതാ. സത്യം തുറന്നു പറഞ്ഞു. പക്ഷെ എന്നാലും ജീവിക്കാൻ പഠിച്ച മലയാള സിനിമയിലെ ഏറ്റവും വലിയ നടൻ ആരാ ചോദിച്ചാൽ സുകുമാരനാണ്. ആ ഗുണമൊന്നും അത്രയൊന്നും ആ ടാറ്റിക്സ് ഒന്നും മക്കളാരും പഠിച്ചിട്ടില്ല, അവരൊക്കെ പാവങ്ങളാണ്. Sukumaran എന്താണ് സ്വയം എല്ലാം ബിൽഡപ്പ് ചെയ്തെടുത്തതാണ്.
കഴിവുകൾ.
എത്ര പടം ചെയ്തു സുകുമാരനായിട്ട്?
സുകുമാരേട്ടൻ്റെ കൂടെ ഞാൻ ചെയ്ത കണക്ക് കൂട്ടുകയാണെങ്കിൽ 10, 37 പടം 40 പടം ചെയ്തിട്ടുണ്ടാവും.
37 പടം ചെയ്തു.
മിക്ക പടത്തിലും സീമയാണ് നായിക.
ഓ,
സുകുമാരേട്ടൻ്റെ സീമ എൻ്റെ സ്ഥിരം ആർട്ടിസ്റ്റായിരുന്നു.
അത് നല്ല കോമ്പിനേഷൻ ആയിരുന്നു.
നല്ല കോമ്പിനേഷൻ.
sheela പിന്നെ മസാറ്, അതുപോലെ തന്നെ sheela നമ്മുടെ നസീർ സാറ്,
ഞാൻ ദന്തഗോപുരമൊക്കെ ചെയ്യുമ്പോൾ മധുസാറ്, sri vidya, Sukumaran, സീമ, സോമൻ, അങ്ങനെ മൾട്ടി സ്റ്റാറൊക്കെ കളിക്കുമായിരുന്നു എല്ലാ പടം.
സീമ,
സംഭവം അതെ, മധു, സോമൻ, Sukumaran, സീമ, sri vidya, അംബിക, എല്ലാ സ്റ്റാർസും ഇട്ട് വലിയ വലിയ ബിഗ് ബഡ്ജറ്റ് പടങ്ങളായിരുന്നു.
എല്ലാ അന്നത്തെ
അതൊക്കെ ചെയ്തിരുന്നു. അങ്ങനെ ഞാൻ പറയുന്നുണ്ട്. പക്ഷെ അപ്പോഴാണ് ഞാൻ പറഞ്ഞ ഒരു കാര്യം, അന്ന് അങ്ങനെ സുകുമാരനെ മാത്രം ഫോളോ ചെയ്ത് കുറേയൊക്കെ പടം ചെയ്യുമ്പോൾ Sukumaran പെട്ടെന്ന് ഇൻഡസ്ട്രിയിൽ നിന്ന് ഔട്ടായി. അത് എന്നെയും ബാധിച്ചിട്ടുണ്ട്. അവസാനത്തെ 6-7 പടങ്ങൾ സുകുമാരൻ്റെ മാർക്കറ്റിൽ അതായപ്പോൾ ഞാൻ ആൾറെഡി മെയ്ഡ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ അതൊക്കെ പൊളിഞ്ഞു പോയി. സുകുമാരനിട്ട പടങ്ങൾ ചെയ്തൊക്കെ ഓടാ, നല്ല പടങ്ങളായിരുന്നു, പക്ഷേ കാര്യമില്ല. നമുക്ക് ചിലപ്പോൾ മാർക്കറ്റ് പോയി കഴിയുമ്പോൾ അത് നമ്മളെയും കൂടി ബാധിക്കും. അങ്ങനെയൊക്കെ സംഭവിച്ചു. പക്ഷേ അതൊന്നും കാര്യമില്ല. അപ്സ് ആൻഡ് ഡൗൺസ് സിനിമയിൽ എപ്പോഴും ഉണ്ട്. ഞാൻ അങ്ങനെ വിശ്വസിക്കാറുള്ളൂ. അത് എന്ത് ബിസിനസ്സിലും ഉണ്ട്.
നന്ദി.